Hello, good morning. അപ്പം എഴുന്നേറ്റിരിക്കുന്ന ഭാഗമാണ്. അപ്പം ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രഷപ്പ് ആയതിനു ശേഷം കാണാം. ബൈ.
വീട്ടിലേക്ക് പോകുന്ന കുറച്ച് കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം മിസ്സാക്കാതെ കാണണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു Sunday vlog, ആ അങ്ങനെയൊക്കെ വേണേൽ പറയാം. ഞായറാഴ്ചത്തെ ഞങ്ങളുടെ ഒരു ഈ ഞായറാഴ്ചത്തെ ഞങ്ങളുടെ കുറച്ച് പരിപാടികളും ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളും ഒക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് ഈ വീഡിയോ വീഡിയോ ഇട ചെയ്തേക്കുന്നത്. അപ്പം ഇപ്പം ഞങ്ങൾ പോകുന്നത് പള്ളിയിലോട്ടാണ്. ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോകും. അത് ഇമ്പോർട്ടൻറ്റ് ആൻഡ് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനും മിച്ചാനും കൂടി രാവിലെ പള്ളിയിൽ പോകുന്ന ഭാഗമാണ് കാണുന്നത്. പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ തൊട്ട് നല്ല മഴയായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇച്ചിരി തോർന്നതാട്ടോ, മഴ തോർന്നതാണ്. അപ്പം പിന്നെ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. ഏകദേശം ആ ഒന്ന് രണ്ടാഴ്ചയായി, രണ്ട് മൂന്ന് ആ ആഴ്ചയല്ല ആ മൂന്നാലാഴ്ചയായി പോയിട്ട്. അപ്പം വീട്ടിൽ പോയി മമ്മീനെയും അനിയത്തിമാരുണ്ട്, അവരെയും കാണണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം പാട്ടൊക്കെ വെച്ചിട്ടാട്ടോ പോകുന്നേ. വെറുതെ പോയാൽ ബോറടിക്കുമല്ലോ. പാട്ടൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റായിരുന്നു. വലിയ മഴയില്ല, എന്നാലും അത്യാവശ്യം ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പള്ളിയിൽ എത്തി. ഇനിയിപ്പോൾ ഈ കുർബാന കഴിഞ്ഞിട്ട് കാണാവേ.
അപ്പോൾ ഗൈസ്, വീട്ടിലേക്ക് പോണ വഴിയിൽ ജസ്റ്റ് ഒരു ചായ കുടിക്കാനൊക്കെ ആയിട്ട് നിർത്തിയതാണ്. കുറച്ച് ദൂരം കൂടെ ഉണ്ട് കേട്ടോ, ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇത്രയും കൂടെ ഉണ്ടാവും. അപ്പം വീട്ടിലെത്തിയിട്ട് കാണാം.
അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ചായ കുടിക്കാനായിട്ട് നിർത്തിയായിരുന്നു. ചായ കുടി കുടിക്കാനായിട്ട് തൊടുപുഴയിലുള്ള ഒരു ഷോപ്പിലാട്ടോ ഞങ്ങൾ പോകുമ്പം സ്ഥിരം സ്ഥിരമല്ല എന്നാലും പോകുമ്പം ഒരു ആ ഈ ഒരു ഷോപ്പിലാണ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് എപ്പോഴും തന്നെ കയറുന്നത് കേട്ടോ.
കുഴപ്പമില്ലായിരുന്നു. മഴ തോർന്നായിരുന്നു കേട്ടോ. ഞാനൊരു പത്തിരി കഴിച്ചു, പിന്നെ ഒരു ചായ കുടിച്ചു. ഷോർട്സിൽ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഭാഗം. അത് നല്ലൊരു രസമായിട്ട് തോന്നി. നല്ല ക്ലൈമറ്റ്, ചൂട് ചായ, ഒരു പത്തിരി അല്ലെങ്കിൽ പരിപ്പ് വട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പം നല്ലൊരു രസമാണ്. അപ്പം അതൊക്കെ കുടിച്ചതിന് ശേഷം നമ്മുടെ യാത്ര തുടർന്നു കേട്ടോ.
നമ്മളിതിവിടെ പോസ്റ്റാട്ടോ, കുഴപ്പമൊന്നുമില്ല. വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനൊരു കടയിൽ പോയിക്കോ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മഴയുണ്ട്, അത്യാവശ്യം മഴയുണ്ട്. ഇറങ്ങിയപ്പോൾ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. സോ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാവേ. പോകുന്ന കുറച്ച് കുറച്ച് കാഴ്ചകളും.
പിന്നെ അങ്ങോട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്ന ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന കുറച്ച് കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആട്ടോ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. വലിയ കാര്യമായിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല, എന്നാലും അത്യാവശ്യം ചെറിയ ചെറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം വീട് എത്താറായിട്ടുണ്ട്. പക്ഷെ നല്ല മഴയായതുകൊണ്ട് ഒത്തിരി ലേറ്റായി പോയായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനും ഇച്ചിരി ഷോപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം അതുകൊണ്ട് വീടെത്തിയപ്പം ഇച്ചിരി ലേറ്റായി. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ എവിടെയൊക്കെ മഴയുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴയാണ്. ഒരു ചെറിയ ഹൈ റേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഹൈ റേഞ്ച് അല്ല, എന്നാലും ഇരുപത്തിനാല് മണിക്കൂർ മഴയാണ്. നല്ല തണുപ്പുണ്ട്. പിന്നെ ഈ കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ഒരു വലിയ പ്രശ്നമാണ്. നമ്മൾ ഈ ഒരു മലയോര പ്രദേശമൊക്കെ കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര പാടായിരിക്കും. നമുക്കൊത്തിരി റിസ്ക്കുള്ള അപകട സാധ്യതകളൊക്കെ കൂടുതലുള്ള ഒരു ഏരിയ ആണ്. എന്നാലും ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു. ഇവിടെ നല്ല വ്യൂ കേട്ടോ. എന്ന് വെച്ചാൽ നല്ല കോട ഇറങ്ങണ സമയം കേട്ടോ. ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നല്ലതായിട്ട് നല്ല രീതിയിൽ കോട ഇറങ്ങുവേ. അപ്പം അതാ ഞങ്ങളുടെ വഴിക്കൂടെയൊക്കെ ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ വീടെത്തി. ഈ കാണുന്നതാണ് എൻ്റെ ഭവനം. എൻ്റെ വീട് ഇതാട്ടോ. ഒരു കുഞ്ഞു വീടാണ്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു വീട്ടിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന് പറയുന്ന പോലെ കുഞ്ഞൊരു വീടാണ്. അപ്പം നമ്മൾ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. വീട്ടിൽ മമ്മിയുണ്ട്, എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്.
അപ്പം മമ്മിയുടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇടയ്ക്ക് ഇതിനകത്ത് എവിടെയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ക്ലിപ്പുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ദാ അതാണ് എൻ്റെ മമ്മി. മമ്മി മഴയത്ത് വിറകും കാര്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുകയാണ്, ആവശ്യം വരുമല്ലോ. ഇത് മമ്മി ഞങ്ങളുടെ പുതിയ ആട്ടിൻകൂടാട്ടോ. ഞങ്ങളെ പരിചയപ്പെടുത്തി തരാം. അതിനകത്തുള്ള അതിഥികളെ, കുറച്ചധികം അതിഥികൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാട്ടോ. അവർ നമ്മളുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. പരിചയപ്പെടുത്തി തരാം ഓരോരുത്തരെ. പിന്നെ ഇപ്പം തെളിഞ്ഞു നിൽക്കുന്ന ആകാശമാണെങ്കിൽ കുറച്ച് കഴിയുമ്പം നല്ല മഴയാണ് ഗൈസ്. അതാ ഇവിടെ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെ ഒരു മാങ്ങയുണ്ട്, സൈഡിലൊരു തെങ്ങ് നിൽപ്പുണ്ട്. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ ഇതൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കും. ഓക്കെ, ഇത് മമ്മി കഷ്ടപ്പെട്ട് നട്ടുവളർത്തിയ മമ്മിയുടെ പയറുകൾ, പയറൊക്കെ കേട്ടോ. പയറ് വേറെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ജാതിക്ക, എല്ലാവർക്കും അറിയാമല്ലോ. വെറുതെ എന്തിനാ നിങ്ങളെ ബോറടിപ്പിക്കണല്ലേ. ഇവരാണ് ഞാൻ പറഞ്ഞ അതിഥികളിൽ ഒരു സെഷൻ. ഇവരുടെയൊക്കെ ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണമെങ്കിൽ ഭയങ്കര പാടാട്ടോ. നിന്ന് തരില്ല, എല്ലാം ഓട്ടമാണ്. പിന്നെ എന്തോ ഭാഗ്യത്തിന് നിന്നു. ഇത് രണ്ടാമത്തെ ആൾ. ഇതാണ് നമ്മുടെ കുഞ്ഞു, അനിയത്തി ഇട്ട പേരാ. അപ്പം വിളിച്ചു കഴിഞ്ഞാൽ നോക്കും പെറുക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. എന്നാലും പിന്നെ ആദ്യത്തെ ആദ്യത്തെ സെഷനിലുള്ള രണ്ട് മൂന്ന് പേരെ മിസ്സായി പോയായിരുന്നു. അവരാണിവർ, കോഴിമക്കൾ. മമ്മി ഇതിനൊക്കെ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥികൾ. ഇത് പാറു, ആഹാ, ഇത് ടിങ്കു. അപ്പോൾ ഇവരുടെയൊക്കെ വിശേഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരത്തെ ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് തിങ്കളാഴ്ച ജോലിക്ക് പോകണമല്ലോ. സോ ഞങ്ങൾ രാവിലെ പോന്നു, പതിനൊന്ന് മണിയായപ്പോൾ എത്തി. പിന്നെ പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും തിരിച്ചു പോന്നു കേട്ടോ. നല്ല മഴയായിരുന്നു, ഭയങ്കര മഴയും ഭയങ്കര കാറ്റുമൊക്കെ ആയിരുന്നു. അത്രയും പെട്ടെന്ന് വീടെത്തിയാൽ മതി എന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.